ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈദ് മുബാറക്ക്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവൾ ഇത്ര ദിവസമായിട്ട് ഇന്നാണോ വീഡിയോ ഇടുന്നതെന്ന്. അത് വേറൊന്നുമല്ല, നമുക്ക് ചെറിയ മോനാണ്. പിന്നെ ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതും ഞാൻ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നതും. അപ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഒന്ന് ഡിലേ ആയതാണ്. ഇതൊക്കെ നമ്മുടെ കസിൻസാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ എളാപ്പാൻ്റെ മക്കളാണ് ഇവരൊക്കെ. ദിയമോള് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചിരുന്നു രാവിലത്തെ വ്ളോഗൊക്കെ എടുക്കണം, എണീക്കുന്നതും ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ നമുക്ക് നടന്നില്ല. രാവിലെ ഇവർ പള്ളിയിൽ പോകുമ്പോൾ തന്നെ ഭയങ്കര തിരക്കാണ്.
അവർ മൂന്ന് പേരും പള്ളിയിൽ പോയി വരുമ്പോഴത്തേന് നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി നല്ല സെറ്റായിട്ടിരിക്കും. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ തറവാട് വീട്ടിലോട്ട് പോകും. ഇപ്പോൾ ഞാൻ തറവാട്ട് വീട്ടിലോട്ട് പോവുകയാണ്. ഇതാണ് നമ്മുടെ തറവാട് വീട് കേട്ടോ, ഈ കാണുന്നതാണ്. ഇവിടെ വല്യമ്മ ഉണ്ട്. വല്യമ്മ എന്ന് ഞങ്ങൾ വിളിക്കാറില്ല, മറ്റേമ്മ എന്നാണ് വിളിക്കാറ്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷം കഴിഞ്ഞു. ഞാൻ ഇവിടെ വന്നിട്ടാണ് കേട്ടോ മറ്റേമ്മ എന്നുള്ളത് കേൾക്കുന്നത്. ഞാനധികം എനിക്ക് വല്യമ്മ എന്ന് വിളിച്ചിട്ടേ ശീലമുള്ളൂ. എൻ്റെ വീട്ടിൽ വല്യമ്മ എന്നാണ് ഞാൻ വിളിക്കാറ്. ഇവിടെ വന്നപ്പോൾ മറ്റേമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കാറ്. മറ്റേമ്മക്ക് നിർബന്ധമാണ് കേട്ടോ ഇവിടെ വന്ന് ഫുഡ് ഒരു പിടി ചോറ് കഴിച്ചില്ലെങ്കിൽ ഭയങ്കര പരാതിയാണ്. നമ്മളെ വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കണം, എന്നാലും വല്യമ്മക്ക് ഇവിടെ വന്ന് തറവാട്ട് വീട്ടിൽ വന്നിട്ട് എല്ലാവരും പേരക്കുട്ടികളും മക്കളും ഒക്കെ വന്ന് ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വരും. ഇതിൻ്റെ വലിയ മുത്തച്ഛനാണ്, ഇത് എൻ്റെ എളാപ്പയാണ്, ഇത് നമ്മുടെ ഉമ്മ, ഇതാണ് കേട്ടോ എൻ്റെ അമ്മായിയമ്മ, ഇത് മുത്തശ്ശി, ആൻഡ് ഇത് എൻ്റെ വല്യമ്മ, ഇതാണ് നമ്മുടെ മറ്റേമ്മ. ഇതെൻ്റെ രണ്ടാമത്തെ മുത്തശ്ശനാണ്, അവരുടെ മകനാണ് എമ്മിമോനെ. ദിയമോൾ പിന്നെ 2 ഗ്ലാസ് പായസമൊക്കെ പിടിച്ചിട്ടാണ് നിൽക്കണത് കേട്ടോ. കണ്ണാട കണ്ടു കിടക്കെ തിരിഞ്ഞ്.
ആ ബാക്കിൽ നിൽക്കുന്ന ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട ചെക്കണ്ടല്ലോ, അതെൻ്റെ ഇളച്ചനാണ് കേട്ടോ. ഇവന് എവിടുന്നാ വന്നെന്ന് അറിയില്ല, ഫുഡ് കഴിക്കുന്ന ടൈമായപ്പോൾ കറക്റ്റായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്.
ഇവിടെ നമുക്ക് ഒരുപാട് കുട്ടികളും അതുപോലെ നാത്തുമാരായിട്ടും മുത്തച്ഛന്മാരായിട്ടും എളച്ചന്മാരായിട്ടും ഒരുപാട് ആൾക്കാർ നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ മൂത്തച്ഛൻ്റെ മക്കളാണ്. പെരുന്നാളായ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. കാരണം നമ്മൾ ഫാമിലിയിൽ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാ വീട്ടിലും ഒന്ന് കയറി അവിടേക്കൊന്ന് പോയി ഒന്ന് സന്ദർശിച്ച് വരുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. ഇത് ഞങ്ങളുടെ ഇക്കാക്കയാണ് കേട്ടോ. അതായത് എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളുടെ ഭർത്താവാണ്. നമ്മുടെ ഭാഷയിൽ അമ്മായിക്കാക്ക എന്ന് പറയാറ്, പക്ഷേ ഞങ്ങൾ ഇക്കാക്ക എന്നാണ് വിളിക്കാറ്. ഇക്കാക്ക എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് കേട്ടോ. നമുക്കിപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ ഇരിക്കുമ്പോൾ മൂപ്പരാൾ മുമ്പിൽ ഇറങ്ങിയിട്ട് കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു മനുഷ്യനാണ്. ഇക്കാക്ക ലൈറ്റൊക്കെ ഇട്ടാൽ നിൽക്കണേ, ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുന്ന പറഞ്ഞിട്ട് ലൈറ്റൊക്കെ ഇട്ടാൽ നിൽക്കണം.
ഇക്കാക്ക അങ്ങനെ ഒന്നല്ല കേട്ടോ, നല്ല ആക്റ്റീവും നല്ല ഉഷാറായിട്ടുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. എന്തോ ഒരു ക്ഷീണം പറ്റിയിട്ടുണ്ട്, പള്ളിയിൽ പോയി വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എന്തോ ക്ഷീണം പറ്റിയിട്ടുണ്ട് പറഞ്ഞിട്ട് അതാണ് മുഖത്ത് ഇങ്ങനെ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്മായിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഒരു എളാപ്പയും കൂടി ഉണ്ട്. എൻ്റെ ഉപ്പാക്ക് 2 അനിയന്മാരാണ്.
അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും എവിടെ നിങ്ങളുടെ ഉപ്പാന്ന്. ഞങ്ങളുടെ ഉപ്പ മരണപ്പെട്ടിക്കണ്. എൻ്റെ ഹസ്ബൻഡിന് 1.5 വയസ്സാകുമ്പോൾ മരണപ്പെട്ടിക്കണ്. എൻ്റെ ഉപ്പയും മരണപ്പെട്ടിക്കണ്, നമ്മുടെ ഇവിടുത്തെ ഉപ്പയും മരണപ്പെട്ടിക്കണ്.
ഇതിൻ്റെ ഒരു ഇളച്ചനാണ് കേട്ടോ. ഇവന് പായസം വിളമ്പി തരാണ്. വിളമ്പിയിട്ട് വിളമ്പിയിട്ട് കൊണ്ട് ആവണില്ല. കുറേ നേരം ഇത് ക്ലാസ്സിൽ ഇങ്ങനെ നടക്കണേ. ഇതെൻ്റെ ഹസ്ബൻഡ്, ഇതിന് പറയേണ്ട ആവശ്യമില്ലല്ലോ. വായൻ്റെ ഇലയും പിടിച്ച് നടക്കുന്നുണ്ട്. ഇതെങ്ങനെ വെച്ചാൽ തറവാട്ട് വീട്ടിൽ നിന്ന് പൊക്കി കൊണ്ടുവരികയാണ് ഇങ്ങോട്ട്. അവിടെ നിന്ന് അവർക്ക് ഇല വെട്ടിയപ്പോൾ അവർക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പൊക്കിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഏതൊക്കെ മുതലെന്നറിയോ. ഇല വേസ്റ്റാക്കി കളയണ്ടല്ലോ വിചാരിച്ചിട്ട് അത് പൊക്കിക്കൊണ്ട് വരികയാണ് കേട്ടോ. നമ്മളെല്ലാ പെരുന്നാൾക്കും വാഴൻ്റെ ഇലയിലാണ് ഫുഡ് കഴിക്കാറ്. പിന്നെ മാത്രമല്ല, നമ്മൾ ഫസ്റ്റത്തെ പെരുന്നാൾക്കൊക്കെ സാധാ ഫുഡാണ് ഉണ്ടാക്കാറ്. ബിരിയാണി, മന്തി ആ വക സംഭവങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കാറില്ല. സാധാ ഫുഡാണ് നമ്മൾ കഴിക്കാറ്. നാടൻ ചോറും ചിക്കൻ ഫ്രൈയും അതുപോലെ ഉണക്കമുളകും സ്രാവും അവിയലും പയറുപ്പേരിയും പിന്നെ നമ്മൾ അച്ചാറും പുളിയിഞ്ചിയും അതൊക്കെ നമ്മൾ തലേന്ന് തന്നെ ഉണ്ടാക്കി വെക്കാറാണ്. അതുപോലെ നമ്മളെ കുമ്പളങ്ങക്കറി അതൊക്കെ ഞങ്ങൾ തലേന്ന് ഉണ്ടാക്കി വെക്കാറാണ്. കടുക് പൊട്ടിക്കുക ആ പരിപാടിയൊക്കെ രാവിലെ ചെയ്യാറ് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ ഡെസേർട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മൾ പായസമാണ് ഉണ്ടാക്കാറ്. ഇപ്രാവശ്യം ഒരു ചെറിയൊരു ഡെസേർട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അടുത്തത് ഫുഡ് കഴിക്കൽ കർമ്മങ്ങളാണ്. ഫുഡ് കഴിക്കൽ കർമ്മങ്ങളാണ് വേദിയിൽ അരങ്ങേറുന്നത്. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ടായപ്പോൾ എൻ്റെ നാത്തൂനും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ദിയമോൾക്ക് ഭയങ്കര വാശി, കുളത്തേക്ക് പോവുക കുളത്തേക്ക് പോവുക. അവൾക്ക് വെള്ളത്തിൽ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത് ഒരു ചെറിയൊരു ഡാം പോലത്തെ ഒരു സംഭവം ഉണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവരെപ്പോഴും എൻ്റെ മുത്തച്ഛനിങ്ങനെ കൊണ്ടുപോയിട്ട് പോയി ശീലമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. ഞാൻ അങ്ങനെ പോകുമ്പോൾ വിചാരിച്ചാണ് ഇവർ ഏത് മലയൊക്കെയാണ് റബ്ബേ കൊണ്ടുപോകണത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഡാം കാണാൻ ഭംഗിയില്ലെങ്കിലും പോകുന്ന വഴികൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഇത് നമ്മളെ നാട്ടിലെ ഒരു കുഞ്ഞു ഒരു ഡാമാണ് കേട്ടോ. എന്താ പാടെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല, സത്യമായിട്ടും ആദ്യമായിട്ട് വരിക. നമ്മൾ മക്കളൊക്കെ ആയിട്ട് വന്നതാണ്. നമുക്ക് പോയി നോക്കാം.
ഈ മുമ്പിൽ പോണത് ആരാന്നറിയോ? അതെൻ്റെ നാത്തൂനാണ് കേട്ടോ. എല്ലാ കാര്യത്തിനും കൂട്ടു നിൽക്കുകയും ചെയ്യും. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ മുമ്പിൽ വരും ചെയ്യും. അങ്ങനെ ഒരു ടൈപ്പാണ്. എനിക്ക് രണ്ട് നാത്തൂന്മാരുണ്ട് കേട്ടോ. അതിൽ മൂത്ത ആൾ ഒന്ന് കുല്യ, ഞാൻ ഒന്ന് കുല്യാറമാതിരി അങ്ങനത്തെ ഒരു ടൈപ്പാണ്. രണ്ടാമത്തത് അതിന് വേണ്ടിയിട്ടും ഇങ്ങനെയാണ്. എല്ലാ കുടുംബത്തിലും ഉണ്ടാവുമല്ലോ ഒന്ന് തലങ്ങും ഒന്ന് വിലങ്ങും, അതാണ് വിചാരിച്ചാൽ മതി. ഇവിടുത്തെ പോകുന്ന വഴികൾ കാണാൻ നല്ല ഭംഗിയാട്ടോ. രണ്ട് സൈഡും കാടും റബ്ബറും മലയും നല്ല മഞ്ഞൊക്കെ ഉള്ള നല്ല ആംബിയൻസ്. നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ നല്ല ഇതാ തോന്നി കേട്ടോ. പക്ഷേ ഡാമിൻ്റെ അടുത്ത് വന്നപ്പോൾ എൻ്റെ എല്ലാതും മൂഞ്ചിപ്പോയി ഗൈസ്. ഇത് ഡാം എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. വെള്ളമൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അവിടെ കുറച്ച് ടീം ഫാമിലിയൊക്കെ ഒന്ന് ഇറങ്ങിപ്പോയതാണ്. അപ്പോൾ അതാകെ ചളിയൊക്കെ ആകെ ഇളകി വെള്ളമൊക്കെ ആകെ കലങ്ങി നിൽക്കുകയായിരുന്നു. എങ്കിലും കുട്ടികളുടെ സന്തോഷമല്ലേ വിചാരിച്ചിട്ട് കുറച്ച് നേരം അവിടെ കളിച്ചിട്ട് പതുക്കെ സൂട്ടാവുക വിചാരിച്ച്. ഇവാൻകുട്ടൻ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. ദിയമോൾക്കും തന്നെ ഭയങ്കര ഹാപ്പിയാണ്. ഇവാൻകുട്ടന് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ജനിച്ചിട്ട് അധികം ഇങ്ങനെ വെള്ളത്തിലൊന്നും അങ്ങനെ കളിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളത്തിലിരുന്ന് കളിക്കണത്. അങ്ങനെ അവനക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. അവനെ കൊണ്ടുവരാൻ കുറച്ച് പാടുപെട്ട്, കാരണം കരച്ചിലുകൊണ്ട് കരച്ചിലായിരുന്നു ആ വെള്ളത്തിൽ നിന്ന് എടുത്തപ്പോൾ. അങ്ങനെ കുട്ടികളെ കുറച്ച് നേരം കളിപ്പിച്ചിട്ട് പിന്നെ ഞങ്ങൾ
അങ്ങനെ ഒക്കത്തിന് വണ്ടി കയറ്റിയിട്ട് വേഗം വീട്ടിലോട്ട് പോകണം. വീട്ടിലെത്തിയിട്ട് വേണം നമുക്ക് രാത്രിക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ സ്പെഷ്യൽ മന്തിയാണ് കേട്ടോ. അങ്ങനെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ ഇതുപോലത്തെ ഒരെണ്ണം. നോക്കി ഇങ്ങനെ നിൽക്കും, സഹായിക്കൊന്നുമില്ല. ഒക്കെ കഴിഞ്ഞതിന് ശേഷം എന്നോട് പറയുകയാണല്ലോ, മാമി ഞങ്ങളൊന്ന് പിടിച്ചോക്കട്ടെ, ഞങ്ങളെങ്ങനെ പിടിച്ചിട്ട് വീഡിയോ ഒന്ന് എടുത്തു തരുമോ? ഇതൊക്കെയാണ് അവസ്ഥ. സഹായത്തിന് ഒറ്റൊന്നിനും വയ്യ, നോക്കി നിൽക്കാനേ എല്ലാത്തിനും വയ്ക്കുള്ളൂ എന്നറിയില്ലേ. അങ്ങനെ ഇത്ര ഉള്ളൂ കേട്ടോ നമ്മൾ ഇത് വീഡിയോ. ഫുൾ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, ഒരുപാട് എടുക്കേണ്ടി വരും. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you for watching Sajuz world.